ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മളിന്ന് സിമ്പിളായിട്ടൊരു കേക്ക് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. മക്രോണിയും കോഴിമുട്ടയും പഞ്ചസാരയും വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് മക്രോണി എടുത്തിട്ടുണ്ട്. ഈ മക്രോണി നമുക്ക് കടകളിൽ കുറഞ്ഞ വിലക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ അത് നാല് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമുക്ക് മക്രോണി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയിട്ട് നമുക്ക് കുക്കറിലിട്ടാട്ടോ വേവിക്കുന്നത്. കുക്കറിലിട്ട് നമുക്ക് രണ്ട് വിസിൽ വരെ ഒന്ന് വേവിക്കാം കേട്ടോ. പിന്നെ അത് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അത് ഒട്ടി പിടിക്കാതിരിക്കാനാണ് ഓയിൽ ഒഴിക്കുന്നത്. പക്ഷേ എൻ്റെ ഇത് വെന്ത് വന്നപ്പോഴേക്ക് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. കാരണം ഞാൻ മൂന്ന് വിസിൽ വന്നാട്ടോ ഓഫാക്കിയത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, രണ്ട് വിസിൽ വരുമ്പോൾ തന്നെ ഓഫാക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒരു രണ്ട് വിസിൽ വരുമ്പോൾ അതൊന്ന് ഓഫാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് നാല് കോഴിമുട്ട പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തു, അതിലേക്ക് രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായ്ക്ക് പകരം വാനില എസൻസ് ഉണ്ടെങ്കിൽ വാനില ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ എൻ്റെ കയ്യിൽ വാനില ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ രണ്ട് ഏലക്ക കൂട്ടി പൊടിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. ഈ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മോളെൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ബീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കളിക്കാം കേട്ടോ അവൾ. പിന്നെന്താ, നമ്മളെ ഈ വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അതാ നമ്മൾ പഞ്ചസാര പൊടിച്ചതും ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മോനാണ് എന്നെ സഹായിക്കുന്നത്. മോനും മോളും എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മക്രോണിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ കുറച്ച് വെന്ത് പോയി, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു വേവായാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഈ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇത് ഫുള്ളായിട്ടിട്ട് കൊടുക്കണം കേട്ടോ. നമുക്കിങ്ങനെ ഒരു പാകത്തിന് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് മനസ്സിലാവുമല്ലോ. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കുക്കറിൽ നിന്ന് എടുത്തതിന് ശേഷം ഒന്ന് ഊറ്റി വെക്കണം കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഓട്ടക്കൊട്ടയിലിട്ട് ഊറ്റിടണം കേട്ടോ. വെള്ളം പോയതിന് ശേഷമാട്ടോ നമ്മളിങ്ങനെ ചെയ്യേണ്ടത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മധുരം വേണം നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ മധുരം ഒന്നും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാൻ അധികം ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ ഒന്ന് പഞ്ചസാര കണക്കാണോ നോക്കുക കേട്ടോ. പിന്നെ ഈ ഒരു പാനിലാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു കയ്യിൽ ഫോണും വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഞാൻ ഓയിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇങ്ങനെ ഒരു അടപ്പ് നമ്മൾ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് ചൂടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പിന്നെ പഞ്ചസാരയൊക്കെ എല്ലാ ഭാഗത്തുനിന്നും എത്തണമല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. പഞ്ചസാരയും ഉപ്പും ബേക്കിംഗ് സോഡയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു പാനിലേക്ക് അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
പിന്നെ ഇതാ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതാ ഡെക്കറേഷന് വേണമെങ്കിൽ അണ്ടിയും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടായി, അപ്പോൾ അതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ആ ഗ്യാസിൻ്റെ മുകളിൽ അടപ്പ് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇത് അതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്ക് സ്കൂളിൽ പോയ മക്കളൊക്കെ തിരിച്ച് വരുമ്പോഴേക്കും വൈകുന്നേരത്തെ സ്നാക്സിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അതായത് ഇതുപോലെ ഒരു എന്തെങ്കിലും വെയിറ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ എടുത്ത് വെച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അതിൻ്റെ ആവിയാണ് കേട്ടോ ഇത്. നിങ്ങൾ വിചാരിക്കണത് കരിഞ്ഞ് അടി പിടിച്ചിട്ട് ഉള്ള ഇതാണെന്ന് വിചാരിക്കരുത് കേട്ടോ, ആവിയാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ ഇങ്ങനെ വെന്ത് ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെയും ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് അത് ഈ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ കുത്തിയിട്ടാണ് മക്രോണി ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ അതാ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് തട്ടാൻ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പറ്റുന്ന ആൾക്കാർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്സ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഓക്കെ, ബൈ.